നമസ്കാരം, എല്ലാ Malayali Vartha പ്രേക്ഷകർക്കും സ്വാഗതം. ഒരാഴ്ചയുടെ അവസാനത്തിൽ നമ്മൾ എത്തി നിൽക്കുകയാണ്. സംഭവ ബഹുലമായ ഒരാഴ്ചയാണ് പിന്നിട്ട് പോകുന്നത്. ഒരുപാട് കുറ്റകൃത്യങ്ങളെ കൊണ്ട് നിറഞ്ഞ ഒരാഴ്ചയാണ് കടന്നുപോയിരിക്കുന്നത്. പ്രത്യേകിച്ച് കോട്ടയത്തെ കൊലപാതകമൊക്കെ കഴിഞ്ഞ ആഴ്ചയാണ് ഉണ്ടായത്. എന്തായാലും നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് കുറച്ച് കുറ്റകൃത്യങ്ങൾ, അതായത് ഇന്ന് സംഭവിച്ച ചില പ്രധാനപ്പെട്ട കുറ്റകൃത്യങ്ങളാണ്. അതിനൊരു സംക്ഷിപ്ത രൂപത്തിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ആദ്യം തന്നെ പങ്കുവയ്ക്കാനുള്ളത്, സാമൂഹിക മാധ്യമങ്ങളിൽ നിന്നും സ്ത്രീകളുടെ ഫോട്ടോകൾ ശേഖരിച്ച് നഗ്ന ചിത്രങ്ങളുമായി കൂട്ടിച്ചേർത്ത് പ്രചരിപ്പിക്കുന്ന സംഘത്തിലെ ഒരു പ്രധാനി അറസ്റ്റിലായിരിക്കുകയാണ്. അതായത് വൈക്കം ടി വി പുരം ചെമ്മനത്തുകര സ്വദേശി അരുൺ എന്ന മുപ്പത്തിയഞ്ച് വയസ്സുകാരനാണ് ഈ ഒരു കുറ്റകൃത്യത്തിന് പിടിയിലായിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു ഒരു കാലത്തൊക്കെ ഈ ഫോട്ടോ മോർഫ് ചെയ്ത് ഭീഷണിപ്പെടുത്തുന്നതൊക്കെ ഭയങ്കര ഒരു എന്താ ഒരു പരമ്പര പോലത്തെ ഒരു കുറ്റകൃത്യമായിരുന്നു. ഇപ്പൊ അധികം ഒന്നും കേൾക്കാറില്ല. പക്ഷെ ഇപ്പോ വീണ്ടും അത്തരത്തിൽ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോ വ്യാഴാഴ്ച അർദ്ധരാത്രി വീട്ടിൽ നിന്നാണ് ഈ പോലീസ് സംഘം ഈ പ്രതിയെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഈ പിടിയിലാകുന്നതിന് തൊട്ട് മുൻപ് പോലും മോർഫ് ചെയ്ത ചിത്രങ്ങൾ വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഇയാൾ അപ്ലോഡ് ചെയ്തു എന്നാണ് അന്വേഷണ സംഘം പറഞ്ഞിരിക്കുന്നത്. ഹരിപ്പാട് ഭാഗത്തെ എട്ട് സ്ത്രീകളാണ് തങ്ങളുടെ മോർഫ് ചെയ്ത ചിത്രങ്ങളെ പറ്റി പരാതി നൽകിയത്. ഇതിൽ പതിനാല് വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയും ഉൾപ്പെടുന്നു. പെൺകുട്ടികളുടേത് ഉൾപ്പെടെയുള്ള ഫോട്ടോയാണ് ഇയാൾ ഇത്തരത്തിൽ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. ഈ ഒരു പതിനാല് വയസ്സുകാരി ഉള്ളത് കൊണ്ട് തന്നെ ഇതൊരു പോക്സോ വകുപ്പ് പ്രകാരം പ്രതിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇവരുടെ ചിത്രങ്ങൾ എങ്ങനെ കിട്ടി അത് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എറണാകുളത്ത് ബേക്കറി ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന കമ്പനിയുടെ വൈക്കം ശാഖയിലെ ജീവനക്കാരനായിരുന്നു ഈ പ്രതി. ഫേസ്ബുക്ക്, വാട്സപ്പ് എന്നിവയിൽ നിന്നൊക്കെ ഈ സ്ത്രീകളുടെ ഫോട്ടോകൾ ശേഖരിക്കുമെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ നമ്മൾ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാറുണ്ട് പെൺകുട്ടികളൊക്കെ. പക്ഷെ ഒരു കാലത്ത് ഇത് തുടങ്ങിയ സമയത്ത് നമ്മൾ നമ്മൾ പലർക്കും ഒരു ഭയമായിരുന്നു, നമ്മുടെ ഫോട്ടോ നമ്മളിങ്ങനെ പബ്ലിക്കായിട്ട് ഇട്ടാൽ അത് ആരെങ്കിലും മോർഫ് ചെയ്യുമോ അല്ലെങ്കിൽ മറ്റു ദുരുദ്ദേശത്തിന് ഉപയോഗിക്കുമോ എന്നൊരു പേടിയൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരുപാട് നമ്മൾ ഇങ്ങോട്ട് വന്നു. നമ്മൾ നമ്മുടെ ഫോട്ടോസൊക്കെ ധൈര്യത്തോടെ ഇടുന്നുണ്ട്, പ്ലാറ്റ്ഫോമിൽ പങ്കുവയ്ക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ഇങ്ങനത്തെ ഒരു എന്താ ഇങ്ങനെ ചെയ്യുന്നവർ, ഇതെടുത്ത് മോർഫ് ചെയ്ത് അല്ലെങ്കിൽ വേറെ രീതിയിലൊക്കെ ഉപയോഗിക്കുന്നവർ ഇപ്പോഴും നമുക്ക് ചുറ്റുമുണ്ട് എന്നതാണ് ഏറ്റവും ഭയാനകമായ ഒരു കാര്യം, അല്ലെ? പിന്നെ ഈ ഈ ഫോട്ടോസൊക്കെ ഇയാളിങ്ങനെ ശേഖരിച്ചിട്ട് ചെന്നൈയിലുള്ള ഒരാൾക്ക് അയക്കും. അയാളാണ് നഗ്ന ചിത്രങ്ങൾക്ക് സ്ത്രീകളുടെ മുഖം ചേർത്ത് തനിക്ക് കൈമാറുന്നത് എന്നാണ് ഈ പ്രതി പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇയാൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പൊ എത്രയോ പെൺകുട്ടികളുടെ ഫോട്ടോ ഇത്തരത്തിൽ ചെയ്തിട്ടുണ്ടാകും. പ്രതിയുടെ ഫോൺ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ആയിരത്തോളം സ്ത്രീകളുടെ മോർഫ് ആയിരത്തോളം സ്ത്രീകളുടെ മോർഫ് ചെയ്ത ചിത്രങ്ങളാണ് ഇയാളുടെ.
ഈ ആയിരത്തോളം സ്ത്രീകൾ അതിൽ അവരിൽ പലരും ഇക്കാര്യം അറിഞ്ഞിട്ട് പോലും ഉണ്ടാകില്ല.
ഉം.
അത്തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും ഈ ക്രിമിനൽ ഫോട്ടോസ് ഒക്കെ ഡൗൺലോഡ് ചെയ്ത് സുഹൃത്ത് വഴി അത് നഗ്ന ചിത്രങ്ങളാക്കി കൈക്കലാക്കിയിരിക്കുന്നത്.
ഉം. ഇയാളുടെ ബാങ്ക് അക്കൗണ്ടുകളും പിന്നെ ഇയാളുടെ ഫോൺ വിളിയുടെ വിശദാംശങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. കേസിൽ കൂടുതൽ പേരുണ്ട് എന്നാണ് പോലീസിന്റെ ഒരു നിഗമനം. കാരണം ഉണ്ടാകും.
ഈ മുഖ്യ പ്രതികളിൽ ഒരാൾ ചെന്നൈയിലാണ്. ചെന്നൈയിലുള്ള ആൾക്കാണ് ഇത് അയച്ചു കൊടുക്കുന്നത്. അയാളാണ് ഇരുന്ന് മോർഫ് ചെയ്ത് ഇങ്ങോട്ട് അയച്ചു കൊടുക്കുന്നത്. ഫേസ്ബുക്കിൽ പന്ത്രണ്ട് പേര് അംഗങ്ങളായുള്ള കാത്തു എന്ന ഗ്രൂപ്പിലും മെസ്സഞ്ചറിൽ ശ്രീകുട്ടി എന്ന ഗ്രൂപ്പിലുമാണ് ഇത്തരത്തിൽ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രതി ഇട്ടുകൊണ്ടിരുന്നത്. ഈ അറസ്റ്റിലായ അരുണിന് പ്രമീള അഖിൽ എന്ന പേരിൽ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ട്. എല്ലാം പെണ്ണുങ്ങളുടെ പേരിൽ വ്യാജ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടുള്ള കളികളാണ്. ഇതിലും വിവിധ ഗ്രൂപ്പുകളിൽ നിന്ന് കിട്ടുന്നതും സ്വന്തമായി മോർഫ് ചെയ്തതുമായ ചിത്രങ്ങൾ ഇയാൾ ഇട്ടുകൊണ്ടേ ഇരുന്നിരുന്നു. പ്രതി ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണിന്റെ വിവരങ്ങൾ സൈബർ സെല്ല് കണ്ടെത്തിയിട്ടുണ്ട്. ഇതനുസരിച്ചാണ് ഹരിപ്പാട് പോലീസ് വൈക്കത്തെത്തി ഇയാളെ പിടികൂടിയത്. അറസ്റ്റിലാകുമ്പോൾ ഇയാളുടെ ഭാര്യയും വീട്ടിലുണ്ടായിരുന്നു. അത് ആ ഭാര്യയുടെ ഒരു അവസ്ഥ അല്ലേ? അപ്പോ ഇവർക്ക് ഈ ഭാര്യയ്ക്ക് സംഭവവുമായി ബന്ധമില്ല എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇത്തരത്തിലൊരു സംഭവം ഇവിടെ ഉണ്ടായിരിക്കുകയാണ്. അപ്പോ നമ്മള് ജാഗ്രതയോടായിരിക്കുക. അപ്പോ നമുക്ക് ഫോട്ടോ ഇടരുത് അങ്ങനെയൊന്നല്ല പറയുന്നത്. പക്ഷെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായി അല്ലെങ്കിൽ അങ്ങനെ അനുഭവത്തിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിയമപരമായ വഴികൾ തേടി പ്രതിയെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക.
മറ്റൊരു നടുക്കുന്ന ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്. അതായത് പ്രായപൂർത്തിയാകാത്ത മൂന്ന് സഹോദരിമാരെ സഹോദരിമാരെ ബലാത്സംഗം ചെയ്തിരിക്കുകയാണ്. അതും ആ പതിനേഴ് വയസ്സുകാരനായ സഹോദരനാണ് ഇത്തരത്തിൽ ബലാത്സംഗം ചെയ്തിരിക്കുന്നത്. ആ അപ്പൊ അത്തരത്തിലൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ നടുക്കുന്ന ഒരു വാർത്ത തന്നെയാണ്.
അതും പത്തനംതിട്ട, Kerala ത്തിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. പത്തനംതിട്ട മൂഴിയാറാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്.
പതിനേഴുകാരനെ പോലീസ് ജുവനൈൽ ഹോമിലേക്ക് മാറ്റിയിട്ടുണ്ട്. പതിമൂന്ന്, പന്ത്രണ്ട്, ഒൻപത് വയസ്സുള്ള കുട്ടികളാണ് ഇക്കഴിഞ്ഞ വർഷം സ്കൂൾ അവധിക്കാലത്ത് വീട്ടിലെത്തിയപ്പോൾ ലൈംഗിക പീഡനത്തിന് ഇരയായതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇവരുടെ അമ്മ ജോലിക്ക് പോകുമ്പോൾ വീട്ടിലെത്തി ഈ പതിനേഴുകാരൻ ഇവരെ പീഡിപ്പിക്കുകയായിരുന്നു. ബാലികാ സദനത്തിൽ കഴിയുമ്പോൾ കൗൺസിലിങ്ങിനിടെയാണ് ഈ മൂത്ത കുട്ടി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. തുടർന്ന് അധികൃതർ ശിശുക്ഷേമ സമിതി വിവരം അറിയിക്കുകയായിരുന്നു. പിന്നീട് മൂഴിയാർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. പത്തനംതിട്ട വനിതാ S I K R Shemimol കുട്ടികളുടെ മൊഴിയൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പതിനേഴുകാരനോട് സഹോദരന്റെ സാന്നിധ്യത്തിൽ തന്നെ പോലീസ് ഇക്കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ ശേഷം ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മുമ്പാകെ ഇവരെ ഹാജരാക്കിയിരിക്കുകയാണ്. പിന്നീട് കൊല്ലം ജുവനൈൽ ഹോമിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോലീസ് ഇൻസ്പെക്ടർ എസ് ഉദയകുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. അപ്പോൾ അത്രത്തോളം, അതായത് സ്വന്തം സഹോദരനാണ്, പതിമൂന്നും പന്ത്രണ്ടും ഒൻപതും വയസ്സുള്ള സഹോദരിമാർ, താങ്ങും തണലും ആകേണ്ട പതിനേഴ് വയസ്സുകാരനാണ് ഇത്തരത്തിൽ അമ്മയില്ലാത്ത സമയം നോക്കി ഈ കുഞ്ഞുങ്ങളെ ബലാത്സംഗം ചെയ്തിരിക്കുന്നത്.
ഉം.
അതും കഴിഞ്ഞ വർഷം വെക്കേഷൻ ടൈമിൽ വീട്ടിലെത്തിയപ്പോഴാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്.
പിള്ളേർ
എത്ര ദാരുണമായ സംഭവമാണല്ലേ. അപ്പോൾ സഹോദരനാണെന്നോ സ്വന്തം രക്തബന്ധമാണെന്നോ എന്ന് പോലും ചിന്തിക്കാതെ പലതിനും അഡിക്റ്റ് ആയിട്ടുള്ള കുട്ടികളാണ് ഇത്തരത്തിൽ.
തീർച്ച ഉം.
നമുക്കറിയാം, ആ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ പോലും ഇന്ന് കുഞ്ഞ് കുഞ്ഞിന്റെ അച്ഛനായി മാറുന്ന ഒരു കാലഘട്ടമാണ്.
ഉം. ഉം.
അത്തരത്തിൽ വളരെയധികം നടുക്കുന്ന ഒരു വാർത്തയാണ് പത്തനംതിട്ടയിലെ ഇത്. അത് മൂന്ന് സഹോദരിമാരെ പതിനേഴുകാരനായ സഹോദരൻ ബലാത്സംഗം ചെയ്തു എന്ന് പറയുമ്പോൾ നമുക്ക് ഒരിക്കലും ആ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആ ഒരു നടുക്കം നമ്മളെ വിട്ടൊഴിയുന്നില്ല എന്നുള്ളതാണ്.
ആ ആ കുട്ടിയുടെ ഒരു ക്രിമിനൽ ബുദ്ധി അത് അത്രയും മോശമായിട്ട് അത് ചിന്തിക്കുന്നു, അല്ലെങ്കിൽ അത് ആ ഒരു രീതിയിലേക്ക് കടക്കുന്നു എന്നത് ഞെട്ടിപ്പിക്കുന്നത്. വീടുകളിൽ പോലും നമ്മുടെ പിള്ളേരൊന്നും സുരക്ഷിതരല്ല എന്നൊരു കാര്യത്തിൽ കൂടി ഈ ഒരു സംഭവം വിരൽ ചൂണ്ടുകയാണ് അല്ലേ?
അതെ, ഇനി മറ്റൊരു സംഭവം കൂടിയുണ്ട്. വാമനപുരം നദിയിൽ കാണാതായ എം ടെക് വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ്. ചെന്നൈ സ്വദേശിയായ മോഹൻരാജ് സുബ്രഹ്മണ്യമാണ് ഒഴുക്കിൽപ്പെട്ട് മരിച്ചത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു. വിതുര ഫയർഫോഴ്സ് സംഘവും വിതുര പോലീസ് നാട്ടുകാരും ചേർന്നാണ് ഈ സ്ഥലത്ത് ഒരു മണിക്കൂറോളം തെരച്ചിൽ നടത്തി മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. വെള്ളച്ചാട്ടത്തിന് സമീപം എട്ടംഗ സംഘത്തോടൊപ്പം കുളിക്കാൻ എത്തിയതായിരുന്നു രാജ് സുബ്രഹ്മണ്യം. പക്ഷെ നദിയിൽ ശക്തമായ ഒഴുക്കുണ്ടായിരുന്നു. ഇതോടെയാണ് ഇദ്ദേഹം ഒഴുക്കിൽപ്പെട്ടത്. നമുക്കറിയാം ഇപ്പോൾ എന്തായാലും കാലാവസ്ഥ ഒന്നും അത്ര നല്ല അനുയോജ്യമായ ഒരു സംഭവമൊന്നുമല്ല. കാരണം മഴയുണ്ട്. അപ്പൊ തന്നെ ഈ പറയുന്ന പോലെ നദിയിലൊക്കെ ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഒഴുക്ക് കൂടുതലായിരിക്കും. അത്തരത്തിൽ അപകടത്തിൽപ്പെടാൻ പല കാര്യങ്ങളും ഉണ്ട്. ഇതൊക്കെ പലതരത്തിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിൽ പോലും ഈ മഴക്കാലത്ത് അല്ലെങ്കിൽ ഈ ഒരു സമയത്തൊക്കെ ഈ നദികളിലെത്തുന്നു, കുളിക്കാൻ ഇറങ്ങുന്നു, അപകടത്തിൽപ്പെടുന്നു. കൂട്ടുകാർ നോക്കി നിൽക്കെ പോലും അപകടത്തിൽപ്പെടുന്ന ഒരുപാട് കേസുകളുണ്ട്. രക്ഷിക്കാൻ കഴിയാതെ പോകുന്നവരുണ്ട്. അപ്പോൾ പല മുൻകരുതലുകൾ കൊടുത്താൽ പോലും ഇതൊക്കെ നിസ്സാരമായി കണക്കാക്കിയാണ് പലരും നദിയിലേക്കായാലും ഈ പറയുന്ന പോലെ കടലിലേക്കായിരുന്നാലും ഒക്കെ ഇറങ്ങുന്നത്. ഇതൊക്കെ വലിയൊരു ആപത്ത് തന്നെയാണ്. കാരണം ആഹ് ഇപ്പോഴത്തെ സമയത്ത് തീർച്ചയായും നദിയിൽ ആഹ് അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന ആഹ് ഒഴുക്ക് അത് അവിടെയുള്ള സമീപവാസികൾക്ക് മാത്രമേ കൃത്യമായിട്ട് തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. ചിലപ്പോൾ നമ്മൾ ഇവിടേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും അത് അറിയണമെന്നൊന്നുമില്ല.
ഉം ഉം. മാത്രമല്ല ഇത്തരത്തിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് നേരത്തെ. നദിയിൽ വീണ് എന്താ അറിഞ്ഞൂടാതെ പോ ചെന്ന് കുളിക്കാൻ വേണ്ടി ഇറങ്ങുന്നു, ഒഴുക്കിൽപ്പെട്ടു പോകുന്നു. അപ്പൊ കുറച്ചൊരു സുരക്ഷ കൂടി ഈ നദിയിലും മറ്റ് വെള്ളച്ചാട്ടങ്ങളിലൊക്കെ പോകുന്നവര് സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ എടുക്കേണ്ടതായിട്ടുണ്ട്. അതേസമയം നമുക്ക് മറ്റൊരു വാർത്ത കൂടി നോക്കാം. മൈസൂരിൽ വാഹനാപകടം, മലയാളി ബാങ്ക് മാനേജർ മരിച്ചു. നേമം സ്വദേശിയാണ് മരിച്ചിരിക്കുന്നത്. ആകാശ സത്യരൂപൻ എന്നാണ് പേര്. മുപ്പത്തിമൂന്ന് വയസ്സാണ്. യൂണിയൻ ബാങ്കിന്റെ മൈസൂർ ശാഖയിലെ ഉദ്യോഗസ്ഥനായിരുന്നു. ഈ ആകാശ് സഞ്ചരിച്ചിരുന്ന ബൈക്ക് ലോറിയുമായി കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടായതും ഇത്തരത്തിലൊരു അപകട മരണം ഉണ്ടായിരിക്കുന്നത്. വീട്ടിലേക്ക് വരാനായി ബൈക്കിൽ ബസ് സ്റ്റേഷനിലേക്ക് പോയപ്പോഴായിരുന്നു ഈ അപകടം സംഭവിച്ചത്. അതിദാരുണമായ സംഭവമായി പോയി. തിരുവനന്തപുരത്തെ ബ്രാഞ്ചിലായിരുന്ന ആകാശ് ഒരു വർഷം മുൻപാണ് മൈസൂരിലേക്ക് മാറിയത്. നേമം പോലീസാണ് അപകട വിവരം വീട്ടുകാരെ അറിയിച്ചത്. അപകട വിവരം അറിഞ്ഞ ആകാശിന്റെ ബന്ധുക്കൾ മൈസൂരിലേക്ക് പോയി. ഭാര്യ വീണ പത്തനംതിട്ട എസ് ബി ഐയിൽ ഉദ്യോഗസ്ഥയാണ്. രണ്ട് വയസ്സ് പ്രായമുള്ള കുട്ടിയുണ്ട്. വളരെ ദാരുണമായ ഒരു സംഭവമായി പോയി. തീർച്ചയായിട്ടും ആ കുടുംബത്തിന്റെ ഒരു വേദന നമുക്ക് ചിന്തിക്കാവുന്നതിന്റെ അപ്പുറം തന്നെയാണ്.
ഇനി മറ്റൊരു സംഭവം പറയുന്നത് എറണാകുളത്ത് മുടിക്കലിൽ ഒഴുക്കിൽപ്പെട്ട സഹോദരിമാരിൽ കാണാതായ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ്.
ഉം.
മുടിക്കൽ സ്വദേശികളായ ഫർഹദ, ഫാത്തിമ എന്നിവരായിരുന്നു ഒഴുക്കിൽപ്പെട്ടത്. അപകടത്തിൽ ഫർഹദിനെ രക്ഷപ്പെടുത്തിയിരുന്നു. ഫാത്തിമയ്ക്കായി തിരച്ചിൽ പുരോഗമിക്കുന്നതിനിടെയാണ് പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. പ്രഭാത നടത്തത്തിനിടെ കുട്ടികളൊരു പാർക്കിലിന് മുകളിൽ കയറി ഇരിക്കുകയും അബദ്ധത്തിൽ ഇരുവരും കാൽ വഴുതി പുഴയിലേക്ക് വീഴുകയുമായിരുന്നു എന്നാണ് പറയുന്നത്. ഈ സമയത്ത് ഇവിടെ മീൻ പിടിക്കാൻ എത്തിയവരാണ് ഇവർ പുഴയിലേക്ക് വീഴുന്നത് കാണുന്നത്. പിന്നീട് നടത്തിയ തിരച്ചിലിൽ ഫർഹത്തിനെ രക്ഷപ്പെടുത്തി. പക്ഷെ ഫാത്തിമയെ കണ്ടെത്തിയിരുന്നില്ല.
തുടർന്നാണ് ഫയർഫോഴ്സ് സംഘം ഉൾപ്പെടെ സ്ഥലത്തെത്തി നടത്തിയ തിരച്ചിലിൽ ഫാത്തിമയുടെ മൃതദേഹം കണ്ടെത്തിയത്. അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഫർഹത്ത് ആശുപത്രിയിൽ ചികിത്സയിലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അപ്രതീക്ഷിതമായി ഒഴുക്കിൽ പെട്ടുപോയതാണ്. കാരണം കാൽ വഴുതിയാണ് നിലത്ത് വീണിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു അപകടം ഉണ്ടാകും എന്ന് നമുക്ക് തോന്നുന്ന ഇടങ്ങളിലൊക്കെ തീർച്ചയായിട്ടും അവിടെ നിന്ന് മാറിയിരിക്കുക. എത്ര വിശ്രമിക്കാമെന്ന് പറഞ്ഞാൽ പോലും കുട്ടികളൊക്കെയാണ് ഇത്തരത്തിൽ ഒരു ഭംഗി ആസ്വദിക്കാനായാലും കുറച്ചുനേരം ഇതിനരികിലേക്ക് വന്ന് വിശ്രമിക്കാമെന്നൊക്കെ കരുതി വന്നിരുന്നാൽ പോലും അപകടത്തിൽ പെടാൻ ഒരു ചെറിയ നിമിഷങ്ങളൊക്കെ മതി. കാരണം ആ മീൻ പിടിക്കുന്നവർ അത് കണ്ടതുകൊണ്ട് മാത്രമാണ് ഒരു കുട്ടിയെങ്കിലും അപ്പൊ തന്നെ രക്ഷിക്കാൻ കഴിഞ്ഞത്. എന്തായാലും മറ്റൊരു കുട്ടിയെ ജീവനോടെ ജീവനോടെ അല്ല കിട്ടിയിരിക്കുന്നത്. ആ കുട്ടിക്ക് ആദരാഞ്ജലികൾ നേരുകയാണ്.
ഉം.
തീർച്ചയായിട്ടും ആ കുടുംബത്തിന് അത് താങ്ങാനുള്ള കരുത്തുണ്ടാകട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്.
മറ്റൊരു സംഭവം കൂടി നോക്കാം. അത് ഇന്നലെ ഉണ്ടായ ഒരു സംഭവമാണ്. അതായത് പത്തനംതിട്ടയിലെ മുൻ ബി എസ് എഫ് ജവാനും അൽഷിമേഴ്സ് രോഗബാധിതനുമായ അൻപത്തൊമ്പതുകാരനെ ക്രൂരമായി മർദ്ദിച്ച് ഹോം നേഴ്സ്. കഴിഞ്ഞ ദിവസം ഉണ്ടായതാണ്. ഇതിന്റെ വിഷ്വൽസ് ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോ ഈ ഹോം നേഴ്സ് ഇപ്പൊ അറസ്റ്റിലായിരിക്കുകയാണ്. കൊല്ലം സ്വദേശിയായ വിഷ്ണു ആണ് അറസ്റ്റിലായത്. എറണാകുളം തട്ട സ്വദേശി ശശിധരൻ പിള്ളയാണ് ഇയാൾ ക്രൂരമായി മർദ്ദിച്ചത്. നിലത്തിട്ട് ചവിട്ടി വലിച്ചിഴച്ചു. ഇതിന്റെയൊക്കെ സി സി ടി വി ദൃശ്യങ്ങൾ അടക്കം പുറത്തു വന്നു. ഭയാനകമായിട്ടുള്ള ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അതായത് മുറിയിൽ നിന്ന് വലിച്ചിഴച്ചു കൊണ്ടുപോവുകയാണ്.
അതും അൽഷിമേഴ്സ് ബാധിച്ചതാണ്. അദ്ദേഹത്തെ പരിചരിക്കാനായിട്ടാണ് ഈ ഹോം നഴ്സിനെ ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ ഇത് റെക്കമെൻഡേഷനോടുകൂടിയാണ് അദ്ദേഹത്തെ ഇവിടെ നിർത്തിയത്. പക്ഷേ ഇവിടെ ആ സമയത്ത് വീട്ടിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിച്ചു, നഗ്നനാക്കി ഒക്കെയാണ് വലിച്ചിഴച്ചത്. അതൊക്കെ ആ വിഷ്വൽസ് നമുക്ക് കാണാം. അദ്ദേഹം നിലവിളിക്കുന്നതൊക്കെ അതിൽ കാണാം. അദ്ദേഹം ഇപ്പോഴും അബോധാവസ്ഥയിലാണെന്നാണ് റിപ്പോർട്ടുകളൊക്കെ പറയുന്നത് അല്ലെ?
ഉം അതെ, മാത്രമല്ല ഇയാള് പറഞ്ഞിരുന്നത് ഇത് ഈ ഒരു പരിക്ക് പറ്റിയത് എവിടുന്ന് വീണ് പരിക്ക് പറ്റിയത് എന്നാണ് പറഞ്ഞത്. പക്ഷെ സി സി ടി വി ദൃശ്യങ്ങളാണ് ശരിക്കും ഈ സംഭവത്തിൽ വഴിത്തിരിവായത്, പ്രതിയിലേക്ക് എത്തിയതും. വിഷ്ണുവിന്റെ മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ശശിധരൻ പിള്ള ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എഴുന്നേറ്റ് പോകാതിരിക്കാൻ കാലുകൾ തല്ലിയൊടിക്കുകയും ഭിത്തിയിൽ തലയിടിക്കുകയും ചെയ്തു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. മർദ്ദനത്തിൽ ആന്തരിക രക്തസ്രാവം ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഗുരുതര അവസ്ഥയിലാണ് ആ വയോധികനായിരിക്കുന്നത്. തറയിൽ വീണ് പരിക്കേറ്റു എന്നായിരുന്നു വിഷ്ണു കള്ളം പറഞ്ഞത് ബന്ധുക്കളോട്. അങ്ങനെയാണ് വയോധികൻ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്. പിന്നീട് ബന്ധുക്കൾക്ക് സംശയം തോന്നി വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഈ ഹോം നേഴ്സ് ആണ് ഈ കൊടും ക്രൂരത ചെയ്തതെന്ന് വ്യക്തമായത്. സി സി ടി വി ഇല്ലായിരുന്നുവെങ്കിൽ അല്ലേ? കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് അൽഷിമേഴ്സ് രോഗബാധിതനായി ചികിത്സയിലായിരുന്നു വൃദ്ധൻ. ഒന്നര മാസത്തിന് മുമ്പാണ് ഈ വിഷ്ണു വയോധികനെ നോക്കാനായി വീട്ടിലേക്ക് എത്തിയത്. ഹോം നേഴ്സുമാരെയൊക്കെ വീട്ടിൽ നിർത്തുമ്പോ
തികച്ചും ദാരുണമായൊരു സംഭവം തന്നെയാണ്. കാരണം തന്റെ പിതാവിനെ ആ വളരെ നന്നായി നോക്കാൻ വേണ്ടിയിട്ടാണ് ആ മക്കൾ ഇത്തരത്തിലൊരു ഹോം നഴ്സിനെ അവിടേക്ക് നിയമിക്കുന്നത്. പക്ഷെ ഹോം നഴ്സിന്റെ കൈകൊണ്ട് ദാരുണമായി തന്നെ പരിക്കുകൾ പറ്റി അദ്ദേഹം ആശുപത്രിയിലാവുന്ന ഒരു അവസ്ഥയാണ്. അതായത് സ്വന്തം പ്രശ്നങ്ങൾക്കിടയിൽ ഇത്തരത്തിൽ രോഗിയെ നോക്കേണ്ടിടത്തേക്ക് സ്വന്തം പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു പ്രഷർ ആ രോഗിയിലേക്ക് ആ, വലിച്ചിഴക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. കാരണം അത്രത്തോളം ക്രൂരമായിട്ടാണ് അദ്ദേഹത്തെ മർദ്ദിച്ചിരിക്കുന്നത്. കാരണം എഴുന്നേറ്റ് പോകാതിരിക്കാനായി കാല് തല്ലി ഒടിക്കുന്നു, കൈ തല്ലി ഒടിക്കുന്നു. ഇത്തരത്തിലൊക്കെ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ഇത്തരത്തിൽ എങ്ങനെയാണ് വിശ്വസിച്ച് മറ്റുള്ളവരെ വീടുകളിൽ ഹോം നേഴ്സായിട്ട് നമുക്ക് നിയമിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. ആ വീട്ടില് സി സി ടി വി ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ പറഞ്ഞത് കളവാണ് എന്ന് ആ വീട്ടുകാർക്ക് പോലും മനസ്സിലാക്കാൻ സാധിച്ചത്. ഇല്ലെങ്കിൽ നാളെ
സി സി ടി വി ഇല്ലായിരുന്നെങ്കിൽ ഇയാൾ പറഞ്ഞത് വിശ്വസിച്ചാ അങ്ങനെ വീണ് പരിക്ക് പറ്റിയതായിരിക്കും. കാരണം അദ്ദേഹത്തിനും ഓർമ്മയില്ല, ആ മനുഷ്യനും ഇന്നയാൾ ഉപദ്രവിച്ചെന്ന് പറയാനുള്ള ഒരു ഇതില്ലല്ലോ. അപ്പൊ എന്തായാലും സി സി ടി വി ദൃശ്യങ്ങൾ വളരെ നിർണായകമായി.
അതെ.